മൃതദേഹം ആദ്യം കണ്ടെത്തിയത് നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ജോയിയെ തകരപ്പറമ്പിലെ ഏഹ്, തോടിൽ നിന്നും ആ, ജോയിയുടെ ഭൗതിക ശരീരം കണ്ടെത്തിയ ഏഹ്, തൊഴിലാളികളാണ് നമുക്കൊപ്പം ചേരുന്നത്. നിങ്ങളാണ് രാ- ആദ്യം കണ്ടത്?
ആദ്യം കണ്ടത്.
ഏഹ്, എങ്ങനെയായിരുന്നു, എപ്പോഴായിരുന്നു കണ്ടത്?
ഒമ്പത് മണിയാവും.
ഒമ്പത് മണിയായിരുന്നു.
ആ.
ക- കണ്ട ഉടനെ അറി- അറിയിക്കായിരുന്നു.
നമ്മൾ ഉദ്യോഗസ്ഥന്മാർ അറിയിക്കുകയായിരുന്നു.
ഞങ്ങൾ നമ്മളെ സാർമാരെ അറിയിച്ചു. ഞങ്ങൾ കാലത്തെ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ മഴക്കാലമായതുകൊണ്ട് എന്തെങ്കിലും ഓടയിൽ അടവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടി നീക്കി വിടുക, അങ്ങനെ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതൊക്കെ വരി എടുക്കുക, അതിനുള്ള അരിപ്പൾ വെച്ചിട്ടുണ്ട് നമ്മളവിടെ. അതിന് നോക്കി വരായിരുന്നു. അങ്ങനെ നമ്മൾ വഞ്ചിയൂർ നോക്കി വന്നപ്പോഴാണ് ഈ ഒരു ഒമ്പത് മണിയാവും, ഒമ്പത് ഒമ്പതരക്കകത്താവും ആ റേഞ്ചിന് വന്നപ്പോഴത്തേക്കും ആ ഉപ്ലാമ ഉപ്ലാമൂടിനും തകരപ്പറമ്പിന്റെ ഇടയ്ക്കായിട്ടാണ് ഒരു ട്രഞ്ച് വെച്ചിട്ടുണ്ട്, അതിലാണ് കിടന്നത്. ആ, കമിഴ്ന്ന് കിടന്ന തുണി, ആ, അവരുടെ തുണി തന്നെ മറ- മറിഞ്ഞ് കിടന്ന നിലയിൽ പൊങ്ങി നിൽക്കുകയായിരുന്നു. അപ്പം ഈ പ്ലാസ്റ്റിക്കിന്റെ ഇടയിലായതുകൊണ്ട് നമുക്ക് ഡൗട്ട് വന്നിട്ട്, നമ്മൾ എടുക്കാനുള്ള പ്ലാസ്റ്റിക്കിന്റെ ഇടയിലായതുകൊണ്ട് ഡൗട്ട് വന്നിട്ട് നമ്മളൊരു കമ്പിട്ട് തട്ടി നോക്കിയപ്പോഴാണ് ഇത് ബോഡിയാണെന്ന് മനസ്സിലായത്. ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ തന്നെ ഞങ്ങൾ സാറിനെ അറിയിച്ചു. ഞങ്ങളെ ഫ്രണ്ട് സർക്കിൾ തന്നെ എച്ച് ഐയും ജയിച്ചു അരുൺ സാറും അജീഷ് സാറിനെ അറിയിച്ചു. അപ്പൊ അവർ വന്ന് കൺഫേം ചെയ്തതിനു ശേഷം പിന്നെ മേളിലോട്ട് സെക്രട്ടറിയും ബാക്കി സെക്രട്ടറിയും ആ, ബാക്കിയുള്ളവരെയൊക്കെ അറിയിച്ചു. അവർ വന്ന് അവർ വന്നതിന് ശേഷം പോലീസും പിന്നെ ഫയർഫോഴ്സും വന്ന് അവർ ബോഡി എടുത്തത്.
ഉടൻ തന്നെ ഇങ്ങ് ആശുപത്രി
ആ ഉടനെ അവിടെ നിന്ന് നേരെ എടുത്ത് നേരെ ആംബുലൻസിൽ ഇങ്ങ് കൊണ്ടുവരിക ചെയ്തത്.